നിൻ സ്നേഹമെത്രയോ അവർണ്ണനീയം, നിർവ്യാജ സ്നേഹം അവർണ്ണനീയം.
ദൈവനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. റോമാലേഖനം 12-ന്റെ 9-10 വാക്യങ്ങൾ. സ്നേഹം നിർവ്യാജമായിരിക്കട്ടെ, തീയതിനെ വെറുത്ത് നല്ലതിനോട് പറ്റിക്കൊള്ളുവീൻ. സഹോദരപ്രീതിയിൽ തമ്മിൽ സ്ഥായി പൂണ്ട് ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ടുകൊള്ളുവീൻ. ഇവിടെ റോമാലേഖനം 12-ന്റെ 3 തൊട്ട് 8 വരെ വിവിധ വരങ്ങളെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അല്പമായി അതിൽ നിന്ന് ചിന്തിച്ചല്ലോ. വീണ്ടും ഈ അധ്യായത്തിലെ 9 മുതൽ 21 വരെയുള്ള ഭാഗങ്ങളിൽ പൊതുവായ കടമകളെക്കുറിച്ചാണ് അവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ക്രിസ്തീയ ജീവിതത്തിൽ ഒന്നാമത്തേതും ഏറ്റവും കാതലുമായ പ്രമാണമാണ് സ്നേഹം എന്നുള്ളത്. അത് നിർവ്യാജമായിരിക്കട്ടെ എന്ന് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. അഥവാ യാതൊരുവിധമായ ആ ഒരു പ്രത്യുപകാരത്തിൻ്റെ പേരിലുള്ള സ്നേഹം ആകാതെ അത് നിർവ്യാജമായ ഒരു സ്നേഹമായിട്ട് തുടരേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും നാം പ്രതീക്ഷിച്ചുകൊണ്ട് ആയിരിക്കരുത് എന്നാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആ സ്നേഹം കാൽവറി ക്രൂശിൽ വെളിപ്പെട്ട സ്നേഹമാണ്. കർത്താവായ യേശു ക്രിസ്തു നമ്മെ സ്നേഹിച്ച സ്നേഹമാണ്. വീണ്ടും അവിടെ പറയുന്നത്, തിന്മയെ നമ്മൾ വെറുക്കണം, നല്ലതിനോട് പറ്റിച്ചേരേണ്ടത് ആവശ്യമാണ് എന്നുള്ളതാണ്. സകല തിന്മകളെയും വെറുക്കേണ്ടത് ആവശ്യമാണ്. അടുത്ത വാക്യത്തിൽ, 10-ാം വാക്യത്തിൽ, സഹോദരപ്രീതിയിൽ അന്യോന്യം സ്നേഹിക്കണം എന്ന് വീണ്ടും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. എബ്രായ ലേഖനം 13-ന്റെ 1 അത് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് സഭകളിലെ ഭിന്നതകളുടെ ഏറിയ പങ്കും ഓരോരുത്തൻ സ്വന്തം ഗുണം ഇച്ഛിക്കുന്നത് കൊണ്ടാണ്. അപരൻ്റെ നന്മയെക്കുറിച്ചോ അപരൻ്റെ ഗുണത്തെക്കുറിച്ചോ ചിന്തിക്കാതെ സ്വന്തം ഗുണം ലാക്കാക്കി സ്വന്തം സ്ഥാനം, മഹിമ അതൊക്കെ ഉറപ്പിക്കേണ്ടതിന് വേണ്ടി ഓടുന്ന ഓട്ടത്തിൻ്റെ പിന്നിലാണ് ഇന്നനേക ഭിന്നതകൾ സഭയിൽ ഉടലെടുക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ വരാതെ സഹോദര പ്രീതിയിൽ അന്യോന്യം സ്നേഹിച്ച് മുന്നിട്ട് നിൽക്കേണ്ടത് ആവശ്യമാണ് എന്നാണ് ആ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. 11-ാം വാക്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ആത്മാവിൽ ജ്വലിച്ച് പ്രകാശിക്കുന്നവരായിരിക്കേണ്ടത് ആവശ്യമാണ്. ആത്മാവിൽ നിലനിന്നെങ്കിൽ മാത്രമേ യഥാർത്ഥമായ ഒരു ക്രിസ്തീയ ജീവിതം കെട്ടിപ്പണിയുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. 12-ാം വാക്യത്തിലേക്ക് കടന്നു വന്നാൽ പ്രത്യാശയിൽ നമ്മൾ സന്തോഷിക്കണം എന്ന് പറഞ്ഞാൽ പലപ്പോഴും കഷ്ടങ്ങളും പ്രയാസങ്ങളുമായിരിക്കാം മുൻപിൽ കടന്നു വരുന്നത്. എന്നാൽ നമ്മുടെ ഭാവി പ്രത്യാശ കണ്ടുകൊണ്ട് സന്തോഷിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. അങ്ങനെ കഴിയണമെങ്കിൽ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കേണ്ടത് ആവശ്യമാണ്. വീണ്ടും 13-ാം വാക്യത്തിൽ ആവശ്യത്തിലിരിക്കുന്നവരെ അവഗണിക്കരുത്, അതിഥി സൽക്കാരം അത് മറക്കരുത്. അഥവാ അതിഥി സൽക്കാരം എന്ന് പറയുമ്പോൾ നമുക്ക് തിരിച്ചു ചെയ്യുവാൻ കഴിയും എന്നുള്ളവർക്ക് മാത്രം അതിഥി സൽക്കാരം ചെയ്യരുത് എന്നുകൂടെയാണ് നാം അറിഞ്ഞിരിക്കേണ്ടത്. അതെല്ലാം ക്രിസ്തീയ ജീവിതത്തിലെ ധർമ്മങ്ങളായിട്ട് ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഐകമത്യമുള്ളവരായി വലിപ്പം ഭാവിക്കാതെ എളിയവരോട് ചേർന്ന് കൊള്ളുവാനുള്ളതായ പ്രബോധനവും ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ഇപ്രകാരം നാം യഥാർത്ഥ സ്നേഹത്തിൽ അധിഷ്ഠിതരായി നിൽക്കുമെങ്കിൽ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവരുടെ കൂടി ഗുണം നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇന്ന് പലപ്പോഴും അവനവൻ്റെ ഗുണത്തിന് വേണ്ടി മാത്രമാണ് പലരും അഥവാ ആ സഭകളിൽ കടന്നു ചെല്ലുന്നത്, കർത്താവിനെ പിൻപറ്റുന്നത്. ഇതെല്ലാം അവരവരുടേതായ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുവാൻ, അവരവരുടെ സാമ്രാജ്യം പിന്നെയും വലുതാക്കുവാൻ, ചില അധികാര സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ കാണുമ്പോൾ കർത്താവ് പലപ്പോഴും അങ്ങനെയുള്ളവരെ ഓർത്ത് ദുഃഖിക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, യഥാർത്ഥ ക്രിസ്തീയ സ്നേഹം, കർത്താവ് നമ്മെ സ്നേഹിച്ച സ്നേഹം എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരസ്പരം സ്നേഹിച്ച് മുൻപോട്ട് പോകുവാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. കർത്താവ് നമ്മെ അതിനായി ഒരുക്കുമാറാകട്ടെ. ആമേൻ.
നിൻ സ്നേഹമെത്രയോ അവർണ്ണനീയം, നിർവ്യാജ സ്നേഹം അവർണ്ണനീയം. നിൻ സ്നേഹമെത്രയോ അവർണ്ണനീയം, നിർവ്യാജ സ്നേഹം അവർണ്ണനീയം. നീചനാമെന്നിൽ പകർന്നതോർക്കുമ്പോൾ നിൻ സ്തുതിയാലെൻ ഹൃദയം കവിയുന്നു, നിൻ സ്തുതിയാലെൻ ഹൃദയം കവിയുന്നു. ഉത്തുംഗ ശൃംഗത്തിനുയരങ്ങളോടോ നീലവിഹായസിൻ വിസ്തൃതിയോടോ, ഉത്തുംഗ ശൃംഗത്തിനുയരങ്ങളോടോ നീലവിഹായസിൻ വിസ്തൃതിയോടോ, ഏതിനോടുപമിക്കും നിൻ ദിവ്യ സ്നേഹം? നിനക്കു തുല്യൻ നീ മാത്രമല്ലോ, നിനക്കു തുല്യൻ നീ മാത്രമല്ലോ. നിൻ സ്നേഹമെത്രയോ അവർണ്ണനീയം, നിർവ്യാജ സ്നേഹം അവർണ്ണനീയം. അറിവിനാൽ അളക്കുവാൻ അത്യഗാധം, അനുഭവിച്ചറിയുമ്പോൾ നിത്യാനന്ദം. അറിവിനാൽ അളക്കുവാൻ അത്യഗാധം, അനുഭവിച്ചറിയുമ്പോൾ നിത്യാനന്ദം. ആരാഞ്ഞറിയുവാൻ നിത്യതയും പോരാ, അത്ഭുതമാമാ സ്നേഹം നിന്ദാനം.